എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ക്ഷേമ പെൻഷൻ വിതരണം ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് എത്തിയിട്ടുണ്ട് ഉത്തരവിലെ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സാപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും അതുപോലെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഉത്തരവുകളാണ് വന്നിട്ടുള്ളത് ഏഴാം തീയതി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് ഇന്നാണ് വെബ്സൈറ്റിൽ എത്തിയത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഒന്നാമത്തേത് ഉത്തരവ് പ്രകാരം എട്ട് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്ക് വേണ്ടി എഴുന്നൂറ്റി പതിനഞ്ച് കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ ഉത്തരവ് വന്നിട്ടുള്ളത് ഇതുകൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതികളായ എൻ എസ് എ പി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ ഏഴ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗുണഭോക്താക്കൾക്ക് എൻ എസ് എ പി വിഹിതം നൽകുന്നതിനായി പതിനെട്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും അനുവദിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് കേന്ദ്ര വിഹിതത്തിൻ്റെ കുറവുണ്ടാകും ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെയാണ് ഇവർക്ക് ലഭിക്കുക രണ്ടാമത്തെ ഉത്തരവ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമതി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായ അഞ്ച് ലക്ഷത്തി ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി തൊണ്ണൂറ്റൊന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയും അനുവദിച്ചു കൊണ്ടുള്ളതാണ് ഉത്തരവിൽ പറയുന്ന പ്രകാരം പെൻഷൻ വിതരണം നാളെ പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കേണ്ടതാണ് പക്ഷേ എന്ന് വിതരണം പൂർത്തീകരിക്കണം എന്ന് ഉത്തരവിൽ പറയുന്നില്ല സാധാരണഗതിയിൽ ഉത്തരവിൽ എന്ന് വിതരണം പൂർത്തീകരിക്കണം എന്ന് പറയാറുണ്ട് വിതരണം ചെയ്യാത്ത തുക കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചറക്കണമെന്നും എല്ലാ ക്ഷേമന്തി ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ഇത് ഉറപ്പുവരുത്തേണ്ടതുമാണ് നിശിത സമയക്രമത്തിൽ വീഴ്ച വരുത്തുന്നത് സർക്കാർ ഗൗരവമായി വീക്ഷിക്കുന്നതാണ് എന്നും കൂടാതെ ഗുണഭോക്താവ് ഒന്നിലധികം ബോർഡുകളിൽ നിന്നും ക്ഷേമന്തി പെൻഷൻ കൈപ്പറ്റുന്നില്ല എന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പുവരുത്തേണ്ടതാണ് എന്നും പറയുന്നു സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട് ഇനി പണവും കൃത്യസമയത്ത് എത്തിയാൽ മതി ഇപ്പോ നാളെ തുക അക്കൗണ്ടിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത് വസ്ത്രം ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഇല്ല അപ്പൊ ഇങ്ങനെയാണ് ഉത്തരവിലുള്ളത് ഉത്തരവ് വന്നിട്ടും രണ്ടു മൂന്ന് ദിവസത്തെ മുമ്പ് ഒഴുകിയിട്ടുണ്ട് പല കൂടുതൽ ദിവസങ്ങൾ ഒഴുകിയ ചരിത്രമുണ്ട് എന്തായാലും നാളെ തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം ആർക്കെങ്കിലും നാളെ തുക ലഭിച്ചു കഴിഞ്ഞാൽ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത് ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കേണ്ടത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു ഒരുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്കും എന്നെ വിചിച്ച് കൂടുതൽ മറ്റു വീഡിയോ ഞാൻ നമുക്ക് വീണ്ടും കാണാം വേദിലേക്ക് ബൈ